Marimayam.
എന്റെ രാജേന്ദ്ര, എന്താ രാജേന്ദ്ര? രാജേന്ദ്രൻ കരുതിയില്ലേ ഇന്നാ രജിസ്ട്രേഷൻ നടക്കില്ല എന്ന്?
എൻ്റെ സാറ് സത്യമായിട്ടും ഞാൻ അങ്ങനെ വിചാരിച്ചു.
അയ്യ, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നമ്മൾ സർക്കാരിൻ്റെ ശമ്പളം പറ്റിയിരിക്കുന്നവർ പൊതുജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിരിക്കുന്നവരാ.
തീർച്ചയായും
മറ്റു ഓഫീസിലും മറ്റു ഉദ്യോഗസ്ഥരൊക്കെ അങ്ങനെ ആയിരിക്കും. പക്ഷെ ഞാൻ അങ്ങനല്ല കേട്ടോ. രാജേന്ദ്രൻ ഇവിടെ പുതിയതായിട്ട് വന്നോണ്ടാ അതൊക്കെ.
സാറേ, നമ്മുടെ സന്തോഷം.
ചുറ്റും വിജിലൻസാണ്. അതൊന്നും.
ഓക്കെ ഓക്കെ, ഞാനത് വിട്ടുപോയി.
ആ രാജേന്ദ്രൻ അതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല്, താഴെ മധു എന്ന് പറഞ്ഞ ആ ബേക്കറി ഇല്ലേ, മഞ്ചിമ ബേക്കറി, അത് തന്നെ അവിടെ കൊടുത്താൽ മതി.
ആ ആ ആ, നമ്മളാ വളവിലെ. ഓ, ആ ഗോപാലേട്ടൻ്റെ കടയുടെ.
അത് തന്നെ അതിൻ്റെ അപ്പുറം ഇരിക്കണേ മധു പറയും തുകയൊക്കെ ഞാൻ മധുവിനോട് പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി,
അവിടെ കൊടുത്താൽ മതി.
ഓക്കെ, ശരി ശരി, നോക്കി നോക്കി.
ഇവിടെ ഒരു പരിപാടിയും വേണ്ട കേട്ടോ.
അപ്പോൾ ഞാൻ സെറ്റാക്കാം. ശരി.
രാജേന്ദ്രൻ, പിന്നെ മുഖസ്ഥിതി പറയുകയാണെന്ന് വിചാരിക്കരുത് കേട്ടോ.
ആ സാർ,
രാജേന്ദ്രൻ്റെ ആധാരം എഴുത്തുപോലെ എഴുതാൻ കഴിവുള്ള ഒരൊറ്റ എഴുത്തുകാരൻ ഈ പ്രദേശത്തില്ല ഞാൻ നോക്കിയിട്ട്. എന്തൊരു കൃത്യത, വ്യക്തത, സമ്മതിക്കണം കേട്ടോ.
എനിക്കറിയാലോ സാറേ അത്.
ഓ, ഞാനാ സുഗതനോട് പലപ്പോഴും പറയാറുണ്ട്, ഈ രാജേന്ദ്രൻ്റെ ഒരു ആധാരം വാങ്ങിച്ച് നോക്ക്, അത് കണ്ട് പഠിച്ച് അങ്ങനെ എഴുതുന്നു.
എൻ്റെ സാറേ, അങ്ങേർക്ക് എഴുതാനൊന്നും അറിഞ്ഞൂടാ.
അറിയില്ല,
പിന്നെ കുറേ കാലമായിട്ട് ഈ ഫീൽഡിലുള്ളതുകൊണ്ട് ഇങ്ങനെ പച്ചടിച്ച് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പഴയ പേര് അത്രയേ ഉള്ളൂ, ഇപ്പൊ ഒന്നുമില്ല. അപ്പം അവിടെ കൊടുക്കാൻ മറക്കണ്ട, ബേക്കറി ചായയും കുടിച്ചവിടുന്ന്.
ഓ, അത് ഞാൻ ചെയ്യാം സാർ. ഓ, സെറ്റ് ചെയ്യാം, ശരി.
അയ്യോ, ഇയാൾ ഭയങ്കര എഴുത്തുകാരൻ തന്നെ. സർവേയർ അളന്ന് കുറിച്ച് കൊടുക്കുന്ന എലുകയ ആധാരത്തിൻ്റെ കരള്. അത് അതുപോലെ കോപ്പി ചെയ്ത് കുറേ വാചകങ്ങൾ കാണാതെ പഠിച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങ് പകർത്തി കൊടുത്തിട്ട് ലോകത്തില്ലാത്ത കാശും മേടിക്കും. ഇപ്പം ഞാനെന്തിനാ അതൊക്കെ ചെയ്യുന്നേ? നമുക്ക് കിട്ടാനുള്ളത് കിട്ടുന്നുണ്ടല്ലോ.
സാറേ നമസ്കാരം.
എനിക്ക് ഞാനേ ആ രാജേന്ദ്രനോട് പറയായിരുന്നു, ആ ചെറിയൊരു രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു സംഭവം.
ആ, ഞാനിപ്പോ അങ്ങോട്ട് പോകുന്നുണ്ടോ? ആ ആ
ഞാൻ അയാളോട് പറയായിരുന്നു, ആധാരം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് സുഗതൻ ചേട്ടനെ കണ്ട് പഠിക്കണമെന്ന്. ആ സുഗതൻ എഴുതിയ ഒരു ആധാരം മേടിച്ച് നോക്കാൻ പറഞ്ഞു.
ഓ, അതാണ് എന്നെ കണ്ടിട്ട് വലിയ മൈൻഡ് ചെയ്യാണ്ടാണ് പോയതാണ്.
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. സുഗതൊക്കെ എഴുത്തുന്നു വേറെ ചേട്ടാ.
ഒന്നാമത് അവനെ കണ്ട് എഴുതാറേ. ഈ ചുമടെടുത്ത് നടക്കുന്നവനൊക്കെ ആധാരം എഴുതി കഴിഞ്ഞാൽ എന്തിനു കൊള്ളാം.
ആ ചുമടെടുക്കുന്നവരൊക്കെ പക്ഷേ അവർ നല്ലതായിട്ട് സമ്പാദിക്കുന്നുണ്ട്.
ഇന്നലെ ഇന്നായിട്ടേ ആകെ 4 ആധാരം ഉണ്ടായുള്ളൂ.
അതെ, എനിക്കറിയാലോ, ഞാനാണല്ലോ അത് രജിസ്റ്റർ ചെയ്ത് തന്നെ.
ആ
സുഗത, സുഗത, പ്രശ്നം പ്രശ്നം വിജിലൻസ് വരുമെന്ന് ഇവിടെ എടുക്കൽ.
എന്ത്
പെട്ടെന്ന് ഞാനേ അപ്പോ നമ്മളിപ്പോ സംവിധാനമൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഓ
നേരെ പോ, നേരെ പോ വേണ്ട, ഇച്ചിരി ഒന്ന് വളഞ്ഞ വഴി കൂടെ നമ്മുടെ താഴെ മഞ്ചിമ ബേക്കറി ഉണ്ട്, മധു കൊടുക്കാനുള്ളതൊക്കെ അവിടെ കൊടുത്താൽ മതി.
ആ അപ്പൊ ഇനി സാറെ കാണണമെങ്കിൽ മഞ്ജുമ ബേക്കറിയിൽ വന്നിട്ട് ചായ ബ്രെഡും തിന്നണം.
എന്താ സുഖതായി പറയുന്നത്? ഓരോ നിമിഷം ഇവിടെ പേടിച്ച് പേടിച്ചായിരിക്കുന്നത്.
ഓ
ഒരുത്തനെ വിശ്വസിക്കാമല്ലോ, കൂടെ ഇരിക്കുന്നവന്മാർ തന്നെ നമുക്കിട്ട് പണി തരും.
ഈ സ്ഥലം വാങ്ങുന്നവരൊക്കെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് മുദ്ര പേപ്പറിന് എത്ര പൈസ വേണമെങ്കിലും അവർ ചെലവാക്കും.
ആ
പക്ഷെ എന്നാ സാറിനോ സാറിൻ്റെ ആൾക്കാർക്കോ എന്തെങ്കിലുമൊക്കെ സന്തോഷത്തിന് കൊടുക്കാൻ വേണ്ടി ചോദിച്ചാൽ അവരുടെ കയ്യിൽ പൈസ ഇല്ല. കാലടിയും പിടിച്ചാൽ 1000 ഉറുപ്പിക എടുത്ത് തരും.
ഓ
ആ
അല്ലെങ്കിൽ എല്ലാവർക്കും അവരവരുടെ സന്തോഷമാണല്ലോ വലുത് അല്ലേ? സുഖത്തിന് സുഖത്തിൻ്റെ സന്തോഷം, എഴുതുന്നവർക്ക് വസ്തു വാങ്ങുന്നവർക്ക് അവരുടെ സന്തോഷം.
അതെ അതെ അതെ
നമ്മളെ സന്തോഷമൊന്നും ആർക്കും വിലയില്ലല്ലോ.
അതെ, നമ്മുടെ ബുദ്ധിമുട്ടുകളൊന്നും ആരും അറിയുന്നില്ല. ഇങ്ങനെ നൂറ് നൂറ് ബുദ്ധിമുട്ടുകൾക്ക് ഇടയ്ക്കാണ് സാറെ പോലുള്ളവരുടെ കാലടിയും പിടിച്ച് ഒരു ആധാരമൊക്കെ ശരിയാക്കി കൊടുക്കണത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ.
എന്തായാലും നാളെ രണ്ടെണ്ണം ഉണ്ട്, നാളെ കാണാം. അപ്പൊ ഞാൻ നേരെ ബേക്കറി പോയി ചായ ബ്രെഡും കഴിക്കണം.
അവിടെ സന്തോഷം അവിടെ കൊടുക്കാം, ഉള്ള സന്തോഷം അവിടെ കൊടുക്കാം കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി. അപ്പോ
ഓ ഒരു സബ് രജിസ്ട്രാറായ എൻ്റെ അവസ്ഥയെ ഇവനൊക്കെ പുള്ള എഴുത്തുകാരെ താങ്ങണം, നിവർത്തികേട്.
ആ മോനെ, ആടെ ഒരു കുറ്റിയടി.
ഇവിടെ
ആ അവിടെ അവിടെ അടി.
സാറേ അപ്പൊ കുളം അപ്പുറത്ത് വരുമോ?
ആ കുളം അപ്പുറത്ത് വരും.
ആണോ അച്ഛാ?
ആ ആ അങ്ങനെ വരും.
ആ കൊളാപ്ര വരും.
അത് പിടിക്കേ, ഒരു 13.40 പിടിക്കും.
എത്ര?
13.40, 13 മീറ്റർ.
തെങ്ങിപ്പുറത്താ.
ആ
ഇതിപ്പോ ഒരു വളവുണ്ടല്ലോ ഇവര് പിടിക്കണം.
നോക്കട്ടെ.
ആ അവിടെ അവിടെ.
അത് രാഘവ കുറച്ചുകൂടി അങ്ങോട്ട് പോട്ടെ.
അല്ലല്ല, അത് ഒരു നേരെയാണ്, നേരെ പോകലൂ. അത് വളഞ്ഞൂടാ, വളഞ്ഞാ പോവില്ലേ. കുറ്റി ഇവിടെ ഒരു കുറ്റിയടി.
ആ പോയി അടിക്കേ.
11:40.
ആ പിന്നെ
ഒരു മിനിറ്റ്.
പിടിക്കണം.
ഭൂമിയെ ചങ്ങലയാൽ വരിഞ്ഞു മുറുക്കി വിഭജനത്തിന്റെ അതിർത്തി വരയ്ക്കുന്നവർ ഉടമയുടെ അധികാരമോഹത്തിൽ തിരിച്ചുപോക്കിന്റെ താളം ചവിട്ടുന്നു.
ഈശ്വരാ, ഇവ എങ്ങനെ പോയ എന്ത് ചെയ്യ? മോനെ ശീതള, ഇവിടെ എന്താ നടക്കണേന്ന് നീ അറിയണ്ടോ?
എന്താ അളക്കുമല്ലേ?
ആ അളക്കുവാണ്. നമ്മൾ ഈ അളക്കണേന്റെ രജിസ്ട്രേഷൻ വേഗം നടക്കും.
എനിക്ക് എത്ര സെന്റാ അമ്മേ? 100ഓ 50ഓ?
അത് ശരി. അപ്പൊ ഇവിടെ എത്ര സെന്റ് ഉണ്ടോന്നുമില്ല നിനക്കറിയില്ലേ?
എത്ര?
എന്റെ മോനെ ഇവിടെ 44 സെന്റല്ലേ ഉള്ളത്.
ആ, എന്നെനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്താണ് സത്യേട്ടാ ഇവനീ പറയണേ? അപ്പൊ ഇനി നടത്തണേക്കെ എന്തിനാ?
എന്നാ നടത്താം.
വേണ്ട, അത്രേ ഉള്ളൂ.
അച്ഛാ, ഒരു സെന്റ് കൊടുത്ത് ഒരു 20,000 രൂപ കിട്ടുമോ?
ആ, നീ ഇപ്പൊ ഇത് അളന്നാൽ കഴിയുമ്പോഴേക്ക് വിൽക്കാൻ പോവാ.
അല്ല, എനിക്ക് പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നു.
എടാ, ഒരു സെന്റിന് ഇവിടെ 2-2.5 ലക്ഷം ഉറുപ്പ്യ കിട്ടും.
ആണോ?
ആണോ? ഈ തല തിരിഞ്ഞ് എഴുത്തൊക്കെ മാറ്റിയിട്ട് വല്ല പേപ്പറെങ്കിലും എടുത്ത് വായിക്കടാ. തലയിൽ എന്തെങ്കിലും വെളിവ് വരട്ടെ, കുറച്ച് നാട്ടുകാര്യങ്ങൾ അറിയട്ടെ.
അമ്മ, അങ്ങനെയാണെങ്കിൽ അത് പ്യാരിക്ക് കൊടുത്തിട്ട് എനിക്കൊരു 20,000 രൂപ തരാൻ പറ. അതാ
അതെന്താ ചെയ്യേണ്ടതൊക്കെ എനിക്കറിയാം. അതെ, ആധാരം നിന്റെ പേരിലാക്കിയാൽ ആധാരം നിന്റെ കയ്യിൽ തരില്ല.
വേണ്ട, അച്ഛൻ വെച്ചാൽ മതി.
ആ, ഞാനേ വെക്കൂ.
അച്ഛൻ വെച്ചാൽ മതി.
ആ, ഞാനേ വെക്കൂ.
ഇങ്ങനെ ഒരു പൊട്ടൻ.
അച്ഛാ, അതെ, ഈ 44 കൂടാതെ ഒരു 2.60 കൂടുതൽ കിടപ്പുണ്ടെന്നാ രാവൻ സാറ് പറയണ.
ആ ആ, അപ്പൊ അതെന്ത് ചെയ്യും നമ്മള്?
അതിന്റെ പേര്
അത് നമുക്ക് ഇതിൻ്റെ കാര്യം ആദ്യം ശരിയാക്കാം.
ആ,
ഇത് രജിസ്റ്ററിൽ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ആ വില്ലേജ് ഓഫീസിൽ പോയിട്ട് അതിന് ഒരു ജന്മത്തിന് കൊടുക്കാൻ വേണ്ടി നോക്കണം.
ഓ ആ, അതെ അല്ലേ?
ആ, ഇതിൽ നമുക്കിപ്പോൾ ആക്കി അത് എക്സസൈസ് കിടക്കുകയില്ല, അതിന്
അതിപ്പോ അതുപോലെ ആഡ് ചെയ്യാൻ പറ്റില്ലേ?
അല്ലേ രാമൻ സാറേ, ഈ ജന്മത്തിന് കൊടുത്ത് ഈ ജന്മത്ത് കിട്ടുമോ അത് വില്ലേജിൽ?
രേഖയാവില്ല. ജന്മത്തിൽ മേടിക്കാൻ കഴിയണം വേഗം.
ആ, ഈ ജന്മത്തിൽ മേടിക്കണം.
അതിന് ട്രിക്കുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്ത് ഇത് തന്നെ കിട്ടുമോ നമുക്ക്? ഒന്ന്
ആ, ഇത് ഞാൻ ഇന്ന് റെഡിയാക്കി തരാം.
ഇത് കൊടുത്തു കഴിഞ്ഞാല് സുഗത അത് പെട്ടെന്ന് ശരിയാക്കി തരാന്ന് പറഞ്ഞേ.
ആ ആ അതെ.
അപ്പൊ അതാണ്.
ആ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടാ.
ഓ ആയിക്കോട്ടെ. ഓ വിട്ടോ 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 വിട്ടോ.
ആ, ഞാൻ അധികം താമസിക്കുന്നില്ല, പോയിട്ട് പ്ലാൻ വരക്കണല്ല.
ആ ആ ഹായ്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ വരാം, ഓഫീസിലേക്ക് വരാം സ്കെച്ച് മേടിക്കാൻ.
ആ
ആ ആ അല്ല, എന്നാ പിന്നെ ഞാനങ്ങോട്ട്
ആ ഇറങ്ങാ പോവാ. തീർച്ചയാ ഇനിയിപ്പോ ഒന്നും വേണ്ടല്ലോ അല്ലേ അവിടെ കിടക്ക്. എന്തേനി?
അല്ല, ഒന്നുമില്ല.
ആ അതാ അത്
അല്ല,
അതുണ്ട്, അതൊക്കെ ഞാൻ കണക്കാക്കിയിട്ടുണ്ടല്ലോ. ആയിരിക്കാം.
മോനാ, ഓക്കെയാണ്, അത് മതി.
ഒരു 500-ഉം കൂടി ഇങ്ങോട്ട്, ഒരു 500-ഉം കൂടി എടുത്തു.
ഇതിലുണ്ട് 1500 ഉണ്ട്.
അല്ല പോരാ, അല്ല പോരാ, ഒരു 500.
അതെ, ആ അത് വേണ്ടി എനിക്കറിയേ
ആ, ഇവ രണ്ട് ഇത് നമ്മളെ കൂടെ ഉണ്ടല്ലേ.
കൂടുതൽ. ആ ശരി ശരി, എന്നാ പിന്നെ അങ്ങനെ.
ശരി എന്നാ ഓക്കെ.
ആ.
Marimayam.